നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 8 വ്യാഴാഴ്ച 2024. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സിൽ അയോഗ്യത, ഉറപ്പായ മെഡൽ നഷ്ടമായി. ഫോഗട്ട് അന്താരാഷ്ട്ര കായിക കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അവസാന നിമിഷം വരെ ഭാരം കുറയ്ക്കാൻ വിനേഷ് ഫോഗട്ടും പരിശീലക സംഘവും ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ശ്രമിച്ചു. ഭാരം ഏതു വിധേനയും 50 കിലോ ആയി കുറയ്ക്കാൻ ചെലവിട്ടത് 12 മണിക്കൂർ. ആദ്യ ദിവസം മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഭാരം 49.9 കിലോ ആയിരുന്നു. സെമിക്ക് ശേഷം അത് 52.7 കിലോ ആയി. മത്സരത്തിനിടെ ലഘുഭക്ഷണം കഴിച്ചതും വെള്ളം കുടിച്ചതും ഭാരമേറാൻ കാരണമായിട്ടുണ്ടാകാം. ഭാരം നിർണയത്തിൻ്റെ തലേരാത്രി ഉറങ്ങിയിട്ടില്ല. ഓടിയും ചാടിയും സൈക്കിൾ ചവിട്ടിയും കഠിന വ്യായാമത്തിൻ്റേതായിരുന്നു ആ നിമിഷങ്ങൾ. സെമിക്ക് ശേഷം ഒന്നും കഴിച്ചില്ല. എന്നിട്ടും ഭാരം 50 കിലോ കടന്നു. ചട്ടപ്രകാരം ഭാരനിർണയത്തിൽ പങ്കെടുത്തില്ലെങ്കിലും അയോഗ്യത വരും. അതിനാൽ രണ്ടും കൽപ്പിച്ച് രാവിലെ പരിശോധനയ്ക്ക് ഹാജരായി. മുടി മുറിച്ചെങ്കിലും ഭാരക്കുറവിന് അത് പര്യാപ്തമായില്ല. മെഡൽ ഉറപ്പിച്ച വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിൽ കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണത്തിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം പാർലമെന്റിന്റെ ഇരു സഭകളിൽ നിന്നും ഇറങ്ങിപ്പോയി. വിനേഷിന്റെ അയോഗ്യത നിയമപരമാണെന്ന് കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ലോക്സഭയിൽ വാദിച്ചതാണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത്. അഭിനന്ദിക്കാൻ കൂട്ടാക്കാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരെ അയോഗ്യയാക്കിയതിന് പിന്നാലെ സാന്ത്വനവുമായി എക്സിൽ പോസ്റ്റിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്തബാധിത മേഖല സന്ദർശിച്ചേക്കും. ദുരന്തം നടന്ന മേപ്പാടി പഞ്ചായത്തിൽ ശനിയാഴ്ച എത്തുമെന്നാണ് വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പ്രത്യേക വിമാനത്തിൽ കോഴിക്കോടെത്തിയ ശേഷം വയനാട്ടിലേക്ക് പോകാനാണ് സാധ്യത. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ 10-ാം ദിനത്തിലേക്ക്. 2 മൃതദേഹവും 4 ശരീരഭാഗവും കണ്ടെത്തി. ഒരു ശരീരഭാഗം ഹെലികോപ്റ്റർ പരിശോധനയിലാണ് ലഭിച്ചത്. ഉരുൾപൊട്ടലിൽ കാണാതായ 138 പേരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. രാജ്യത്ത് ആദ്യമായി ഓൺലൈൻ വിതരണ ശൃംഖലയിലെ തൊഴിലാളികൾക്ക് ഗിഗ് വർക്കേഴ്സിന് വിശ്രമ കേന്ദ്രം നിർമ്മിക്കാനൊരുങ്ങി സർക്കാർ. ആദ്യഘട്ടമായി തിരുവനന്തപുരം നഗരത്തിലാകും മാതൃകാ വിശ്രമ കേന്ദ്രം നിർമ്മിക്കുക. ഗിഗ് തൊഴിലാളികൾക്കായുള്ള നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാലയിൽ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം അറിയിച്ചത്.
ദിവസങ്ങളായി അരാജകത്വം നടമാടുന്ന ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ വ്യാഴാഴ്ച നിലവിൽ വരും. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്ന ഷെയ്ഖ് ഹസീനയുടെ കണ്ണിലെ കരടായിരുന്ന നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ മേധാവിയായി പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ നിയമിച്ചു. ഉപദേശക കൗൺസിലിൽ 15 അംഗങ്ങൾ ഉണ്ടാകുമെന്ന് സൈനിക മേധാവി വഖർ ഉസ്മാൻ പറഞ്ഞു. വിദേശത്തുള്ള യൂനുസ് വ്യാഴാഴ്ച രാജ്യത്ത് എത്തും. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 1629.24 കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകി. 45 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡുമായി ബന്ധപ്പെട്ട് കിഫ്ബി, ദേശീയപാത authority, capital region development project 2, പൊതുമരാമത്ത് വകുപ്പ് എന്നിവ ഉൾപ്പെട്ട കരട് ചതുർകക്ഷി കരാറാണ് വ്യവസ്ഥകൾക്ക് വിധേയമായി അംഗീകരിച്ചത്. അരേ ഭായ് ഹമാരി മലയാളം തുമാരി ഭി. സാക്ഷരതാ മിഷനിലൂടെ മലയാളം ഭായിമാരുടെ കൂടി സ്വന്തമാവുകയാണ്. ജോലി തേടിയെത്തുന്ന അതിഥി തൊഴിലാളികൾക്കിടയിൽ മലയാളത്തെ ജനപ്രിയമാക്കുന്ന സാക്ഷരതാ മിഷന്റെ പദ്ധതി ചങ്ങാതിയുടെ നാലാം ഘട്ടത്തിൽ 13 ജില്ലകളിൽ നിന്നായി 3161 പേരാണ് പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നത്. സംസ്ഥാനത്തെ ഭിന്നശേഷി കമ്മീഷണറായി ഡോക്ടർ PT ബാബുരാജിനെ നിയമിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചു. ആദ്യമായാണ് ഭിന്നശേഷിക്കാരനായ വ്യക്തി ഭിന്നശേഷി കമ്മീഷണറാകുന്നത്. കോട്ടയം ഗാന്ധിനഗർ സ്വദേശിയാണ് ഡോക്ടർ PT Babu. Disability സ്റ്റഡീസിൽ MSc ബിരുദവും റീഹാബിലിറ്റേഷൻ സൈക്കോളജിയിലും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സയൻസിലും MPhilലും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ആൻഡ് ബിഹേവിയർ സയൻസിൽ PhDയും സൈക്യാട്രിക് സോഷ്യൽ വർക്കിൽ MSW ബിരുദവും നേടിയിട്ടുണ്ട് അദ്ദേഹം. MG University School of Behaviour Science Dean, Director, Inter University Centre for Disability Studies Honorary Director എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാന ഭിന്നശേഷി നയരൂപീകരണ സമിതി അംഗവും State Advisory Board on Disability അംഗവും 2022-ലെ ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാര ജേതാവുമാണ് ഡോക്ടർ PT Baburaj. School പരീക്ഷകളിൽ മിനിമം മാർക്ക് നടപ്പാക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് എല്ലാ കുട്ടികൾക്കും മികച്ച അക്കാദമിക നിലവാരം ഉറപ്പാക്കുക എന്നതാണ്. ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് മിനിമം മാർക്ക് ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടാഴ്ചയ്ക്കകം വീണ്ടും പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കും. ഒരു കുട്ടി പോലും പരാജയപ്പെടുക എന്നത് അജണ്ടയിലില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. SCERTയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കോൺക്ലേവിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാരിന് സമർപ്പിച്ചിരുന്നു.
അക്കാദമിക മികവ് ഉയർത്തുന്നതിനായി മിനിമം മാർക്ക് നടപ്പാക്കുന്നതിനൊപ്പം നിരന്തര മൂല്യനിർണ്ണയത്തിനുള്ള മാനദണ്ഡങ്ങൾ തികച്ചും മെറിറ്റിനെ അടിസ്ഥാനമാക്കി ആയിരിക്കുമെന്നത് ഉറപ്പുവരുത്തേണ്ടതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ സാമൂഹീകരണത്തിന് പൊതുവിദ്യാലയങ്ങളിൽ തന്നെ പഠനാവസരങ്ങൾ ഒരുക്കണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. പരിചരണം ആവശ്യമുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ സ്കൂൾ സാധ്യത പ്രയോജനപ്പെടുത്താം. ഇങ്ങനെ ചെയ്യുമ്പോൾ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുമായി ഇടപഴകാനുള്ള അവസരങ്ങൾ ഉണ്ടാകണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്പെഷ്യൽ സ്കൂൾ സംവിധാനങ്ങളെ ജില്ലയിലെയും ബ്ലോക്കിലെയും റിസോഴ്സസ് കേന്ദ്രങ്ങളായി പരിവർത്തിപ്പിക്കണം. ഉരുൾപൊട്ടൽ ഉണ്ടായതും ബാധിച്ചതുമായ മേഖലകളിലെ ഭൂമിയുടെ അവസ്ഥ പഠിക്കാൻ വിദഗ്ധർ ഉൾപ്പെട്ട ഉന്നത സംഘത്തെ നിയോഗിക്കുമെന്ന് മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജിയോളജിസ്റ്റ്, ഹൈഡ്രോളജിസ്റ്റ്, സോയിൽ കൺസർവേറ്റർ എന്നിവരടങ്ങുന്നതാവും സമിതി. ഇവർ ഉടനെ വയനാട്ടിൽ എത്തും. മന്ത്രിസഭാ ഉപസമിതി യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ മന്ത്രി പറഞ്ഞു. മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ തുടരും. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ L3 വിഭാഗത്തിൽ പെടുന്ന ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. മേപ്പാടി വില്ലേജിലെ 10, 11, 12 വാർഡുകളെ സർക്കാർ ദുരന്തബാധിത മേഖലയായി പ്രഖ്യാപിച്ചത് അതിനാലാണ്. ശനിയാഴ്ച രാവിലെ കേന്ദ്രമന്ത്രിമാരുടെ സംഘം വയനാട്ടിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾ അവർ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. കേരളത്തിന് അർഹമായ ഫണ്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ദുരന്തത്തിൽപ്പെട്ടവരാരും അനാഥരാകില്ലെന്ന് സർക്കാർ ഉറപ്പു നൽകുന്നു. ചില തെറ്റായ പ്രചരണങ്ങളുണ്ട്. വാടക വീട്ടിലേക്കോ ബന്ധുവീട്ടിലേക്കോ സ്വയം മാറിയാലോ ക്യാമ്പിൽ നിന്ന് പോയാലോ ആനുകൂല്യം ലഭിക്കില്ല. വാടക വീടിന് തുടക്കത്തിൽ 2-3 മാസം മാത്രമേ പണം നൽകൂ എന്നിങ്ങനെയാണ് പ്രചാരണം. ഇതൊക്കെ തെറ്റാണ്. ഉരുൾപൊട്ടലിൽ സ്ഥലവും വീടും നഷ്ടപ്പെട്ട മുഴുവൻ പേരെയും പുനരധിവസിപ്പിക്കും. വാടക സർക്കാർ നൽകും. പുനരധിവാസത്തിന് സമീപ പഞ്ചായത്തുകളിലായിരിക്കും ആദ്യ പരിഗണന. പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ ഏകപക്ഷീയമായി അയോഗ്യയാക്കിയ നടപടിയെ അപലപിച്ച് SFIയും DYFIയും. വ്യാഴാഴ്ച രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കും. അയോഗ്യതയെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹത വൻ ഗൂഢാലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കായിക മന്ത്രാലയത്തിന്റെയും ഗുസ്തി ഫെഡറേഷന്റെയും സ്റ്റാഫിന്റെയും പങ്കിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിൽ നിന്ന് 2019 2020 മുതൽ 2023 2024 വരെ കേന്ദ്ര സർക്കാർ ടോൾ പിരിച്ചത് 1620 കോടി രൂപ. രാജ്യസഭയിൽ വി ശിവദാസന് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മറുപടിയിലാണ് ഈ കണക്കുകൾ. എല്ലാ വർഷവും 2.55% നിരക്കിൽ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നു. ഈ വർഷം നിരക്ക് വർധന വഴി 1400 കോടി രൂപ കൂടുതലായി കിട്ടും. നിർമ്മാണ ചെലവ് വസൂലാക്കിയാലും 40% നിരക്കിൽ ടോൾ പിരിവ് തുടരുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ജനങ്ങളെ പിഴിയുന്ന കേന്ദ്ര നടപടി അവസാനിപ്പിക്കണമെന്ന് വി ശിവദാസൻ ആവശ്യപ്പെട്ടു.
വെനസ്വേലയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിക്കോളാസ് മഡൂറോ വിജയിച്ചതിനെ തുടർന്ന് രാജ്യത്ത് തുടരുന്ന അസ്വാരസ്യങ്ങളിൽ നിലപാടറിയിച്ച് സൈന്യം. മഡൂറോയെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മചാഡോയുടെ അപേക്ഷ നിരസിച്ച സൈന്യം പ്രതിപക്ഷത്തിൻ്റേത് രാജ്യദ്രോഹ നടപടിയാണെന്ന് ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റിന് സൈന്യം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ തെക്കൻ മേഖലകളിൽ ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരൻ യഹിയ സിൻവറിനെ ഹമാസ് പുതിയ നേതാവായി തിരഞ്ഞെടുത്തു. ജൂലൈ 31-ന് ഇറാനിൽ വെച്ച് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്മയിൽ ഹനിയയുടെ പിൻഗാമിയായാണ് സിൻവർ അധികാരം ഏറ്റെടുക്കുന്നത്. സിൻവറിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കാനുള്ള പുതിയൊരു കാരണം കൂടിയാണിതെന്ന് ഇസ്രയേലിന്റെ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഗാസയിൽ മരണസംഖ്യ ഉടൻ 40,000 കടക്കുമെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലിന്റെ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഗാസയിൽ മരണസംഖ്യ ഉടൻ 40,000 കടക്കുമെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നൂറുകണക്കിന് ജീവനുകൾ നഷ്ടപ്പെട്ട മഹാദുരന്തത്തിനു ശേഷവും കേന്ദ്രമന്ത്രിമാർ കേരളത്തെ കുത്തിനോവിക്കുകയും അവഹേളിക്കുകയും ചെയ്യുകയാണെന്ന് ജോൺ ബ്രിട്ടാസ് MP. വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഉൾപ്പെടെയുള്ളവർ ഓരോ ദിവസവും കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തുന്നതിൽ ഹരം കണ്ടെത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഇത്തരം പരാമർശങ്ങൾ നടത്തി. ദുരന്തവേളയിൽ രാഷ്ട്രീയ പഴിചാരൽ വിനോദങ്ങളിൽ മുഴുകുന്നത് കേന്ദ്രമന്ത്രിമാർ അവസാനിപ്പിക്കണം. വയനാട്ടിലെ ഹതാശരായ ജനങ്ങൾക്ക് രാജ്യത്തിന്റെ മുഴുവൻ ഐക്യദാർഢ്യവും ആവശ്യമുള്ള സമയമാണിതെന്നും ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ ധനവിനിയോഗ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ PMLA നിയമപ്രകാരമുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറവാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇഡിയോട് ആരാഞ്ഞ് സുപ്രീം കോടതി. 10 വർഷത്തിനിടെ PMLA നിയമപ്രകാരം ഏകദേശം 5000-ത്തോളം കേസുകൾ എടുത്തിട്ടുണ്ടെന്നും അതിൽ വെറും 40 കേസിൽ മാത്രമാണ് ശിക്ഷ ഉറപ്പാക്കാനായതെന്നും പാർലമെന്റിൽ ആരോ പ്രസ്താവന നടത്തിയിട്ടുണ്ടല്ലോ സുപ്രീം കോടതി ഇഡിയോട് ചോദിച്ചു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ആഗസ്റ്റ് 6-ന് പാർലമെന്റിൽ PMLA കേസുകളിൽ ശിക്ഷാ നിരക്ക് സംബന്ധിച്ച് നടത്തിയ പ്രസ്താവനയാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. ഛത്തീസ്ഗഡിലെ വ്യവസായി സുനിൽകുമാർ അഗർവാൾ PMLA കേസിൽ നൽകിയ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ജസ്റ്റിസ് സൂര്യകാന്ത് ഇഡിയോട് നിർണായക ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങ്. ബ്രോഡ്കാസ്റ്റ് ബില്ലുമായി കേന്ദ്രം. കണ്ടന്റ് നിർമ്മാതാക്കൾ രജിസ്റ്റർ ചെയ്യണം. നിർമ്മിക്കുന്ന വീഡിയോകൾക്കും കണ്ടന്റിനും മുൻകൂർ അനുമതി തേടണമെന്നും വ്യവസ്ഥ. പ്രമുഖ മുഖ്യധാരാ മാധ്യമങ്ങളെ വിലക്കെടുത്ത BJPക്കെതിരെ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പോരാടുന്ന ഓൺലൈൻ മാധ്യമങ്ങളെയും സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരെയും വിലങ്ങണിയിക്കാൻ ബില്ലുമായി കേന്ദ്ര സർക്കാർ.
1995-ലെ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമത്തിന് പകരം കൊണ്ടുവരുന്ന ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് ബില്ലിലൂടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും സർക്കാരിനെതിരായ വിമർശനങ്ങളെയും തടയാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ കരട് ബില്ലിനേക്കാൾ പുതിയ ബില്ലിൽ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം വ്യവസ്ഥകൾ കടുപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംസ്ഥാനമായ ഗുജറാത്തിൽ 5 വയസ്സിന് താഴെയുള്ള 39.71% കുട്ടികൾ ഭാരക്കുറവ് നേരിടുന്നു. 19 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 62.5% ഗർഭിണികൾക്കും വിളർച്ചയുണ്ട്. നീതി ആയോഗ് പുറത്തുവിട്ട 2023-24 സുസ്ഥിര വികസന ലക്ഷ്യം സംബന്ധിച്ച റിപ്പോർട്ടിലാണ് കാൽനൂറ്റാണ്ടിലേറെയായി BJP ഭരണത്തിലുള്ള സംസ്ഥാനത്തിന്റെ ഈ ദുരവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കർണാടകത്തിൽ കാർവാറിൽ ദേശീയപാതയിൽ കാളി നദിക്ക് കുറുകെയുള്ള പാലം വാഹനം ഓടിക്കൊണ്ടിരിക്കെ തകർന്നു. പാലത്തോടൊപ്പം നദിയിലേക്ക് വീണ ടാങ്കർ ലോറിയിൽ നിന്ന് ഡ്രൈവറെ രക്ഷപ്പെടുത്തി. ഗോവയിൽ നിന്ന് മംഗളൂരു ഭാഗത്തേക്കുള്ള ഗതാഗതം ഇതോടെ ഭാഗികമായി തടസ്സപ്പെട്ടു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ദേശാഭിമാനി ദിനപത്രത്തിൽ നിന്നുമുള്ള വാർത്തകളാണ് ഇവിടെ വായിച്ചത്. ദേശാഭിമാനിയോട് കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.